D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും വീണ്ടും സന്തോഷ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ തുകയുടെ വിതരണത്തിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വിഷുവിന് മുൻപായി തന്നെ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്ന തരത്തിൽ ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെയാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നിലവിൽ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തീരുന്ന ദിവസത്തിന്റെ അന്ന് തന്നെ ധനമന്ത്രി പുതിയ പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുകയായിരുന്നു. മാർച്ച് മാസത്തെ പെൻഷൻ മാർച്ച് ഇരുപത്തിയാറ് മുതൽ ഏപ്രിൽ നാല് വരെയാണ് സംസ്ഥാനത്ത് നടന്നിരുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ ധനമന്ത്രി ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണവും പ്രഖ്യാപിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ മാസത്തിന്റെ ഇരുപതാം തീയതിക്ക് ശേഷമൊക്കെയാണ് പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുക എങ്കിലും ഏപ്രിൽ പതിനാലിന് വിഷു ആയതിനാൽ അതിനു മുൻപ് തന്നെ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതിനായിട്ടാണ് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം ഏപ്രിൽ നാലിന് തന്നെ ധനമന്ത്രി പ്രഖ്യാപിച്ചത്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണത്തിനായി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി വ്യക്തമാക്കി. അറുപത് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ തുക എത്തിച്ചേരുക. ഇരുപത്തിയാറ് ലക്ഷത്തോളം പേർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പെൻഷൻ തുക എത്തുകയെന്നും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക എത്തിച്ചേരുമെന്നും ധനമന്ത്രി അറിയിച്ചു. കൂടാതെ എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതമായി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് തുടങ്ങിയ തുകകൾ കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. എന്നാൽ ഈ കേന്ദ്രവിഹിതം നൽകുന്നതിന് ആവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു കുടിശ്ശിക ഗഡുവും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഏപ്രിൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷം നാൽപ്പത്തി അയ്യായിരം കോടി രൂപ കടമെടുക്കുവാനുള്ളതിന്റെ ഭാഗമായി കടമെടുപ്പ് കലണ്ടർ റിസർവ് ബാങ്കിന് കൈമാറിയെങ്കിലും ഈ സാമ്പത്തിക വർഷം എത്ര തുക കടമെടുക്കുമെന്ന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല. പതിനൊന്നായിരം കോടി രൂപ ആദ്യ മൂന്ന് മാസത്തേക്ക് കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുകയാണെങ്കിലും കേന്ദ്ര അനുമതി വൈകുന്ന സാഹചര്യത്തിൽ കടമെടുപ്പ് നീളുകയാണ്. ഇതോടെയാണ് വിഷുവിന് മുൻപായി ഒരു ഗഡു പെൻഷനെങ്കിലും വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചതും ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പ്രഖ്യാപിച്ചതും. ഈ തുക അടുത്ത ആഴ്ച വിതരണം ഉണ്ടാകുമെന്നും വിഷുവിന് മുൻപായി എല്ലാവർക്കും എത്തുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നുമാണ് ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത ആഴ്ച ഏത് ദിവസമാണ് വിതരണം ആരംഭിക്കുക എന്ന് ധനമന്ത്രി പ്രത്യേകം ക്കിയിട്ടില്ല. എങ്കിലും ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണം അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും ആരംഭിക്കുന്നതായിരിക്കും. കേന്ദ്രത്തിൽ നിന്നും കടമെടുക്കുന്നതിനുള്ള അനുമതി അടുത്തു തന്നെ ലഭിക്കുകയാണെങ്കിൽ ഈസ്റ്ററിനോട് ചേർന്ന് ഒരു കുടിശ്ശിക ഗഡു ലഭിക്കുന്നതിനുള്ള ചെറിയൊരു സാധ്യത മാത്രമേ ഇനിയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ വിഷു ഈസ്റ്റർ കാലത്ത് ഏപ്രിൽ മാസ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് അടുത്ത ആഴ്ച തന്നെ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.